ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളിട്ട ഓഫർ ഇയറിങ്ങിൻ്റെ വീഡിയോ ഒക്കെ വളരെ സക്സസ്ഫുൾ ആയിരുന്നു. കുറച്ച് പേർക്കൊന്നും കിട്ടിയില്ല എന്നൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും ഓഫർ റേറ്റ് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് തീരും. പല ചാറ്റുകളും തുറക്കാൻ പോലും പറ്റിയില്ല. കാരണം അതുപോലെ മെസ്സേജസ് വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഇപ്പോഴും വരുന്നുണ്ട്. സോൾഡ് ഔട്ട് ഇടാൻ സമയം കിട്ടിയില്ല, ഓർഡേഴ്സ് എടുക്കുമായിരുന്നു. അതുപോലെ ഇന്നത്തെ വീഡിയോയ്ക്കുള്ള ഐറ്റംസൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓഫർ റേറ്റ് പോലെ അത്രയും റേറ്റ് കുറവാണ്. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ റേറ്റോട്ടുള്ള ഒരുപാട് ഇയറിങ്സ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇഷ്ടം പോലെ സ്റ്റോക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. മറ്റേ ഓഫർ വീഡിയോ അല്ലെങ്കിൽ സ്റ്റോക്ക് ക്ലിയറൻസ് പോലെ കുറച്ച് വെച്ചല്ല നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഒരുപാട് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. വില കുറവുള്ളതിന് കൂടുതൽ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഈ ഹാങ്ങിങ് വരുന്ന ഈ ഒരു ജിമിക്കിയാണ്. ഇതൊരു ഓക്സിഡൈസ്ഡ് ആണ്. ഇതിൽ മൾട്ടി കളർ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. 45 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറേ കളർ ചേഞ്ചസ് ഉണ്ട്. ഇതാ ഒരു ഗ്രീൻ. നമ്മളിതിൻ്റെ പാക്കറ്റൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്, കാരണം നമ്മൾ ഒത്തിരി വീഡിയോ ലെങ്തി ആവാതിരിക്കാൻ വേണ്ടി, കാരണം അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്. അത് ഒരു ഗ്രീൻ കളറാണ്. അടുത്തതായി ഒരു പിങ്ക് കളറാണ്. പിങ്ക് ദൈ ഓണിയൻ കളറിൻ്റെ കൂട്ടത്തിൽ വരെ മാച്ചിങ് ആവുന്നുണ്ട്. കണ്ടോ, ഓണിയൻ കളറാണ് ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ്. എന്നിട്ട് നമുക്കിത് മാച്ചായിട്ട് വരുന്നുണ്ട്. ഇതാ ഒരു മീഡിയം സൈസാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും ഇടാൻ പറ്റും, ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്തത് ഒരു മെറൂൺ കളർ. അടുത്തത് ഒരു റെഡ് കളർ. അടുത്തത് ഒരു നേവി ബ്ലൂ. അടുത്തത് ഒരു സ്കൈ ബ്ലൂ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഓക്സിഡൈസ്ഡിൽ വരുന്നത്. ഈ ഒരു 6 കളറും അതുപോലെ തന്നെ അതിൻ്റെ ഒരു മിക്സഡ് കളറും. ഇതിൻ്റെ മെഹന്തിയിൽ ഈ ഒരു മിക്സഡ് കളർ വരുന്നില്ല, ബാക്കി എല്ലാ കളേഴ്സും ഉണ്ട്. നമുക്കതൊക്കെ ഒന്ന് കാണാം. ദാ red colour, pink colour, maroon, navy blue, sky blue, അതുപോലെ ഗ്രീൻ. മൾട്ടി കളർ മാത്രം ഈ ഒരു മെഹന്തിയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയും കളേഴ്സാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 45 രൂപയാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന, അതുപോലെ ഓഫ് സൈസിൽ വരുമ്പോൾ എല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റുന്നതാണ്. അത് നിങ്ങളുടെ ചോയ്സ് പോലെ ഇടാൻ പറ്റും. അപ്പം ബാക്കി നമുക്ക് കാണാം. ഇപ്പം ഇത്രയും 45-ൻ്റെ കളക്ഷൻസാണ്.
അടുത്തത് അതേ പാറ്റേണിൽ വരുന്ന നിറച്ച് സ്റ്റോൺസ് വന്നിട്ട് താഴോട്ട് ബീഡ്സ് വരുന്നതാണ്. സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാം, സ്റ്റോൺസ് വന്നിട്ട് ബീഡ്സ് വരുമ്പോൾ കുറച്ച് റേറ്റ് വ്യത്യാസം വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. ഇതൊരു ഓക്സിഡൈസ്ഡ് കളറാണ്. അതിൻ്റെ ഒരു റെഡ് കളർ, അടുത്തത് ഗ്രീൻ, അടുത്തത് മെറൂൺ, പിങ്ക്, അതുപോലെ റോയൽ ബ്ലൂ. അതിൻ്റെ തന്നെ ഇനി മെഹന്തി ഷെയ്ഡിലും വരുന്നുണ്ട്. Royal blue, sky blue, red, green, അതുപോലെ മെറൂൺ. ഇതിൻ്റെ പിങ്ക് ഞാൻ എടുത്തില്ല, കാരണം പിങ്കിൽ ഈ ഒരു മെഹന്തിയിൽ പിങ്ക് അങ്ങോട്ടൊരു രസമായിട്ട് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിങ്ക് ഇതിൽ എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മൾ ഈ ഒരു സ്റ്റോൺ വരുന്ന ഹാങ്ങിങ്ങിൽ വന്നേക്കുന്നത്. മീഡിയം സൈസാണ്. നമുക്കതൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഞാൻ ഇട്ടേക്കുന്നതായിട്ട് ഞാൻ ഇട്ടേക്കുന്നൊക്കെ കൊണ്ട് കേട്ടോ കാണിക്കാമേ. അപ്പോൾ ഇത് 55-ൻ്റെ കളക്ഷൻസാണേ. അടുത്തത് ഈ ഒരു പാറ്റേൺ ആണ്. അത്യാവശ്യം മീഡിയത്തിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പമുണ്ട്. ലൈറ്റ് വെയിറ്റ് ആട്ടോ, നിങ്ങൾ സൈസ് നോക്കണ്ട, ഭയങ്കര ലൈറ്റ് വെയിറ്റഡ് ആണ്. ഉണ്ടല്ലോ. ഇതൊരു മെറൂൺ കളറാണ്. അടുത്തത് ഒരു നേവി ബ്ലൂ, കയ്യിൽ വെക്കണോ കാണണോ? Navy blue, red, pink, green, blue. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്ന 50 രൂപയാണ്. ഒരു മീഡിയം വലിപ്പം ഉണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് 50 രൂപയേ ഉള്ളൂ. അടുത്തത് അതിൻ്റെ തന്നെ മെഹന്തി കളേഴ്സാണ്. Maroon colour, navy blue, red, pink, green, പിന്നെ ബ്ലൂ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. 50 രൂപയുടെ കളക്ഷൻസാണ്. നല്ല ഡീറ്റെയിലിംഗ് ഒക്കെ ഉള്ളതാണ്. ഒരു ഡോട്ട് ഡോട്ടായിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഇവിടെ കാണാമേ. ഒരു സെക്കൻഡ്. അടുത്തത് 55-ൻ്റെ ഒരു കളക്ഷനാണ് ഇത്. ഇതിൻ്റെ ഒരു ലൈൻ ലൈൻ പോലെ വന്നിട്ട് ഒരു ലെയറിൽ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് സെയിം കളറിലെ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് കളറ് ഒരു പിങ്ക് കളറാണ്. ഒരു മീഡിയം ടു ലാർജ് സൈസാണ്.
അതിൻ്റെ ഒരു ഓക്സിഡൈസ്ഡ് പാറ്റേൺ ആണ്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. Maroon, blue, red, blue, navy, royal blue. ഇതൊക്കെ ഒരു എന്താ പറയുന്ന ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഒരുപാട് സ്റ്റോണില്ല, എന്നാൽ നല്ല ട്രെൻഡി ആയിട്ടുള്ളൊരു പാറ്റേൺ. ഗ്രീൻ. ഇത്രയാണ് ഓക്സിഡൈസ്ഡിൽ വരുന്നത്. അടുത്തതിൻ്റെ മെഹന്തി കളേഴ്സാണ്. Red, pink, maroon, sky blue, അടുത്തത് റോയൽ ബ്ലൂ, പിന്നെ ഗ്രീൻ. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ നമ്മളിങ്ങനെ ഒന്ന് കമ്പയർ ചെയ്തൊക്കെ നോക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒത്തിരി ടൈം കളയേണ്ടതെന്ന് വെച്ചിട്ടാണ് എല്ലാത്തിലും കാണിക്കുന്നത്. ഇത് കണ്ടോ, കളർ ചേഞ്ച് വരുമ്പോൾ സെയിം പാറ്റേൺ ആണെങ്കിലും അതിൻ്റെ ആ ഒരു ഡിഫറൻസ് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ ഫേവറേറ്റ് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് അയക്കുക കേട്ടോ. അപ്പം ഇത്രയത്തിൻ്റെ ഓക്സിഡൈസ്ഡ് ആയാലും അതുപോലെ മെഹന്തി ആയാലും റേറ്റ് വരുന്നത് 55 രൂപയാണ്. നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക, അതുപോലെ കേൾക്കുക. വീഡിയോയിൽ ഞാൻ റേറ്റ് എല്ലാം പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾ കൺഫ്യൂഷൻ ആക്കാതെ വീഡിയോ നിങ്ങൾ റേറ്റ് മനസ്സിലാക്കി നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് സ്ക്രീൻഷോട്ട് അയക്കുക. ഒരുപാട് അയച്ചിട്ട് പിന്നെ മാറ്റാൻ നിർത്താൻ ഞാൻ ഒരുപാട് തവണ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും പിന്നെ ഇതൊക്കെ തന്നെയാണ്. എന്നാലും നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ബാക്കിയൂടെ കാണാം. അടുത്തത് ഇതാ ഈ ഒരു 50-ൻ്റെ ഒരു ഇയറിംഗ് ആണ്. അത്യാവശ്യം ഒരു വലിപ്പമുണ്ട്, ഒരു ലോങ് ടൈപ്പാണ്. ഇതിൻ്റെ ആ ഒരു ബീഡ്സ് കണ്ടോ, ഈ ഒരു പ്ലാസ്റ്റിക് വന്നിട്ട് ഇതുപോലെ മെറ്റൽ പെയിൻ്റ് അടിച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. കണ്ടല്ലോ, മീഡിയം ടു ലാർജ് സൈസാണ്. അടുത്തത് ഇതാ ഈ ഒരു ഇത് ഞാൻ മറന്നുപോയി കാണിക്കും. ഇതൊരു മൾട്ടി ഷെയ്ഡാണ്. 55-ൻ്റെ തന്നെ മൾട്ടി ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കളറ് വേറെ കിട്ടിയില്ല, ഇങ്ങനെ മൾട്ടി ഷെയ്ഡായിട്ടാണ് വന്നേക്കുന്നത്. മെഹന്തിയാണ്, എല്ലാ കളേഴ്സും ഇതിലുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോമൺ ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുകൂടെ എടുത്തോളുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കമ്മലൊന്നും കിട്ടിയില്ലെങ്കിൽ എടുക്കാം. ഇത് 55 ആണ്. നല്ലൊരു പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. എന്നിട്ട് വൈറ്റ് ബീഡ്സാണ് താഴോട്ട് പോകുന്നത്. എപ്പോഴും ഈ ഒരു കമ്മൽ വരുമ്പോൾ നല്ല ഡിമാൻഡ്, കാരണം എല്ലാത്തിൻ്റെ കൂട്ടത്തിലിടാലോ. അപ്പോൾ 55 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഇതുപോലെ തന്നെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വൈറ്റ് സ്റ്റോൺസ് രണ്ട് ലെയറിൽ വന്നിട്ട് വൈറ്റ് ബീഡ്സ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. പേളാണ്, വൈറ്റ് പേൾസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. അതിനനുസരിച്ചുള്ള സൈസ് ഇതിനുണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്.
അപ്പോൾ ഇത്രയാണ് ഇങ്ങനെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു 4 കളക്ഷൻ, 4 വ്യത്യസ്ത റേഞ്ച്, 50, 55, 55, 85. ഓക്കെ, റേറ്റ് ക്ലിയർ ആണല്ലോ. അടുത്തത് സ്റ്റോൺ വരുന്നതാണ്. സ്റ്റോൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ വരുന്നതാണ്. 2 3 3 ലെയേഴ്സിൽ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. അതുപോലെ താഴോട്ടും ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ഒക്കെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന 65 രൂപയാണേ. റോയൽ ബ്ലൂ ആണ്, കണ്ടല്ലോ അതിൻ്റെ ഒരു ഭംഗി. ഇതിൻ്റെ ബാക്കിലോട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു പാറ്റേൺ തന്നെയാണ്. ഫ്രണ്ടിലാണ് സ്റ്റോൺ ഉള്ളത്. പക്ഷേ ഈ ഒരു പാറ്റേണിന് എനിക്കൊന്ന് സ്റ്റോണിനെക്കാട്ടിലും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫ്രണ്ടിലേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, നല്ല ഭംഗിയാണ്. അടുത്തത് റെഡ്, അടുത്തത് ലൈറ്റ് ബ്ലൂ, അടുത്തത് മെറൂൺ, അടുത്തത് ഗ്രീൻ. അപ്പോൾ ഇങ്ങനെ 5 കളേഴ്സാണ് വരുന്നത്. 65 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് മെഹന്തിയിൽ വരുന്ന സെയിം കളേഴ്സാണ്. Royal blue, red, light blue, maroon, green. അപ്പോൾ ഇത്രയും കളേഴ്സാണ് മെഹന്തിയിലും അതുപോലെ ഓക്സിഡൈസിലും വരുന്ന സെയിം സെയിം കളേഴ്സാണ്. 3 ലേയേഴ്സ് സ്റ്റോൺ വന്നിട്ട് നല്ലൊരു പാറ്റേൺ ഉള്ളത് 65 രൂപ. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് ഓക്കെ ആണല്ലോ അല്ലേ? അടുത്തത് കുറച്ച് വലിപ്പമുള്ള ടൈപ്പിൽ വരുന്നതാണ്. നല്ല സൈസുണ്ട്, പക്ഷെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഒരു സാധാ ചെറിയൊരു ജിമിക്കിയുടെ സൈസേ ഉള്ളൂ, സോറി വെയിറ്റേ ഉള്ളൂ. സൈസൊക്കെ നല്ല വലുതാണ്. നല്ലൊരു പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. സിമ്പിളായിട്ടുള്ളതാണ്, ഒരു ട്രെൻഡിങ് പാറ്റേൺ ആണ്. ഈ ഒരു ഇയറിങ്ങിൽ അത് സെയിം ഒരു റെഡ് കളറിലെ ബീഡ്സാണ് താഴോട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റും. ഇതാ നോക്കിക്കോ, വലിപ്പം കണ്ടോ, നല്ല സൈസുണ്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഈ റെഡ് കളറാണ്. അടുത്തത് ദാ ഈ ഒരു ഗ്രീൻ, ഒരു കൊട്ട കമത്തി വെച്ചോളുണ്ടല്ലേ. അടുത്തത് മെറൂൺ, അടുത്തത് ലൈറ്റ് ബ്ലൂ, അടുത്തത് പിങ്ക്. കണ്ടാ ഈ ഡ്രസ്സും ചേരുമായിരുന്നു അല്ലേ? എനിക്കിതായിരുന്നു ഇടാൻ ഇഷ്ടം. പിന്നെ എപ്പോഴും വലിയതിടണ്ടല്ലോ എന്ന് വിചാരിച്ചൊരു മീഡിയം സൈസ് ഇട്ട. അടുത്തത് ഈ ഒരു റോയൽ ബ്ലൂ. റോയൽ ബ്ലൂവിൻ്റെ കൂട്ടത്തിലും അതുപോലെ നേവി ബ്ലൂവിൻ്റെ കൂട്ടത്തിലൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഈ 4-6 കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇത് റേറ്റ് വരുന്നത് 75 രൂപയാണ്. 75 രൂപയ്ക്ക് ഇത്രയും വലിയൊരു ഇയറിങ് എങ്ങും കിട്ടത്തില്ല. എൻ്റെ കയ്യിൽ പോലും ഇത്രയും കളക്ഷൻസ് ഈ റേഞ്ചിലുള്ളതില്ല. നിങ്ങൾ തന്നെ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് രണ്ടാമതും ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ അതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ 120 ആ റേഞ്ചിൽ വരുന്നതാണ്. പക്ഷേ നിങ്ങൾക്കിത് ഭയങ്കര അഫോർഡബിളായിട്ട് കിട്ടുന്നതാണ്, ലൈറ്റ് വെയ്റ്റുമാണ്. അടുത്തത് 75-ൻ്റെ തന്നെ ഒരു കളർഫുൾ കളക്ഷൻസാണ്. ഇതാ ഇതും നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹാഫ് പാറ്റേൺ, ഹാഫ് സൈഡിലാണ്, ഫ്രണ്ട് പോർഷനിലാണ് സ്റ്റോൺ കൊടുത്തിട്ടുള്ളത്. 3 ലെയേഴ്സിൽ വന്നിട്ട് സെയിം കളറിലെ ഒരു ബീഡാണ്. സെയിം കളറല്ല, ഓക്സിഡൈസ്ഡ് ബീഡ് തന്നെയാണ് താഴോട്ട് പോയേക്കുന്നത്. ഇതൊരു ഗ്രീൻ കളറാണേ. അടുത്തത് അതിൻ്റെ റോയൽ ബ്ലൂ. അടുത്തത് ഒരു മെറൂൺ. അടുത്തത് ഒരു ബ്ലാക്ക്. അടുത്തത് ഒരു റെഡ്. അടുത്തത് ദാ ഒരു പിങ്ക് കളർ, റാണി പിങ്ക് ആണേ. അതിൻ്റെ തന്നെ എന്താണ് മെഹന്തി കളറും ഉണ്ട്. ദാ മെഹന്തിയുടെ ബാക്ക് സൈഡ് കണ്ടല്ലോ അല്ലേ? ഇതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ ഒന്ന് ഒരുമിച്ച് കാണിക്കാം. ദാ ഗ്രീൻ വന്നിട്ട് മെഹന്തി കളറാണ്, ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതിൻ്റെ തന്നെ ഗ്രീൻ നമുക്ക് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. കണ്ടോ, സെയിം തന്നെ, സെയിം പാറ്റേൺ, കളർ ഡിഫറൻസ് മാത്രം. ബാക്ക് സൈഡ് ദാ ഇങ്ങനെ വരും. അടുത്തത് റെഡ്. എല്ലാം 75-ൻ്റെ കേട്ടോ, അതാ ഒരുമിച്ചങ്ങ് വെക്കുന്നത്. അടുത്തത് ദാ റോയൽ ബ്ലൂ. അടുത്തത് മെറൂൺ. അടുത്തത് ബ്ലാക്ക്. അടുത്തത് ഒരു റാണി പിങ്ക്. അടുത്തത് ഇതായി ഒരു നമ്മുടെ ആ ഒരു വലിയ സൈസിൽ വരുന്ന ഒരു സെൽഫ് കളർ വരുന്ന ഒരു മെഹന്തി കളറാണ്. മെഹന്തി വന്നിട്ട് ഡോട്ട് ഡോട്ടായിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഇത് സെയിം മെഹന്തി മാത്രമാണ്, ഇതിൽ വേറെ കളേഴ്സൊന്നും ഇല്ല. കണ്ടോ, സൈസ് കണ്ടല്ലോ. നമ്മൾ ആദ്യം കണ്ട 75-നെക്കാട്ടി കുറച്ചൊരു ശകലം ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. കണ്ടോ, ഇതിൻ്റെ സെയിമിൻ്റെ ഒരു ഓക്സിഡൈസ്ഡ് ഇല്ല. അപ്പം ഇത്രയും ഇയറിങ്സും വരുന്നത് 75 രൂപയാണേ. അപ്പോൾ 75 രൂപയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഇനി അടുത്തത് ഇനി ബ്ലാക്കിൽ വരുന്നതാണ്. ബ്ലാക്ക് ബേസ് വന്നിട്ട് സ്റ്റോൺസ് വരുന്നതാണ്. സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്ന പോലെ സ്റ്റോൺസിൽ നല്ല റേറ്റ് ഉണ്ട്. നല്ല നല്ല ഭംഗിയാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലെ ബീഡ് താഴോട്ടും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഇതിൻ്റെ ബാക്കിൽ സ്റ്റോൺ കൊടുത്തിട്ടില്ല, പകരം ഒരു പാറ്റേൺ ആണ്. നല്ല ഡോട്ട് ഡോട്ടായിട്ട് നല്ലൊരു പാറ്റേൺ ആണ്. അപ്പം ഞാൻ ഇങ്ങനെ ബാക്കും ഫ്രണ്ടും ഒക്കെ കാണിക്കുമ്പോൾ പിന്നെ പറയുന്നത് അയ്യോ ബാക്കിൽ സ്റ്റോൺ ഇല്ലല്ലോ, നിങ്ങൾ കാണിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് ബാക്കും കൂടെ കാണിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡ്. അപ്പോൾ കണ്ടതേ എൻ്റെ ഡ്രസ്സിന് നല്ല മാച്ചിങ് അല്ലേ, കളറാട്ടോ പറഞ്ഞത്. അടുത്തത് ദാ ഒരു മെറൂൺ.
മെറൂൺ ബ്ലാക്കിൽ വരുമ്പോൾ നല്ല നിറച്ച് സ്റ്റോൺ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഭംഗി അതിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അടുത്തത് റോയൽ ബ്ലൂ, അടുത്തത് റെഡ്, ബ്ലാക്ക് റെഡൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ഇങ്ങനത്തെ കോട്ടൺ ഡ്രസ്സൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇത്. ഇതാ നല്ല ഒരു royal blue, sorry sky blue. ഇത് വേണേൽ ടീൽ ബ്ലൂവിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. കാര്യം ബ്ലാക്കിൽ ഈ ഒരു ബ്ലൂ വരുമ്പോൾ നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ടീൽ ബ്ലൂ വരുന്നുണ്ട്. ടീൽ ബ്ലൂ ഇയറിംഗ് ഒന്നും പൊതുവെ കിട്ടാറില്ല. 95 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് കുറച്ചും കൂടെ റേറ്റുള്ള പാറ്റേണാണ്. ഞാനിപ്പോൾ ഇട്ടിട്ടില്ലേ അതിൻ്റെ ഒരു ഫുള്ളി സ്റ്റോണാണ് കണ്ടോ. ഫുൾ സ്റ്റോൺ ഒരു സ്വാഭാവികമായിട്ടും നമ്മൾ 95 ഇതിൻ്റെ ഇരട്ടിയില്ല, 140 രൂപ കേട്ടോ. നല്ലൊരു മജന്ത ഷെയ്ഡാണേ. ഈ ഡ്രസ്സിന് ചേരുന്നുണ്ടോ മജന്ത? ഉണ്ടല്ലേ. അപ്പോൾ അടുത്തത് ദാ മെറൂൺ കളർ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബ്ലൂ, ടീൽ ബ്ലൂ. അടുത്തത് ദാ ഒരു ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക്, ബ്ലാക്കിൽ ബ്ലാക്ക് സ്റ്റോൺസ് കണ്ടോ. ഇവിടെ ഫുൾ സ്റ്റോൺസ് ഉണ്ട്, ഫുള്ളി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഈ ഫുൾ സ്റ്റോൺ വരുമ്പോഴാണ് പൊതുവേ കമ്പാരിറ്റീവ്ലി റേറ്റ് വരുന്നത്. ദാ റോയൽ ബ്ലൂ, റെഡ്, പിങ്ക്, ഗ്രീൻ. അപ്പോൾ ഈ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റിങ്ങിൽ വരുന്ന, അതുപോലെ റിങ്ങിലും ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഈ ജിമിക്കിയുടെ താഴോട്ടും സെയിം ബീഡ് കൊടുത്തിട്ടുണ്ട്, നിറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും ഇയറിങ്സിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഹാങ്ങിങ് വരുന്ന ബ്ലാക്ക് ജിമിക്കിയുടെ റേറ്റ് വരുന്നത് 95 രൂപയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ട് ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന ഇയറിങ് കാണിക്കാത്തതെന്ന്. അത് വന്നിട്ടുണ്ട് ദാ 120 രൂപ. റിങ് വന്നിട്ട് അതിൽ മുത്തുകൾ, അതുപോലെ ജിമിക്ക നിറച്ച് മുത്തുകൾ, സ്റ്റോൺസ് താഴോട്ട് സെയിം ബീഡാണ് വരുന്നത്. ഞാൻ ഇട്ടേക്കുന്ന സെയിം കളറാണ്, പിങ്ക് കളറ്. പിങ്ക് ഇത് ഒണിയൻ പിങ്കിൻ്റെ കൂടെ സാധാ പിങ്കിൻ്റെ കൂടെ എല്ലാം നമുക്കിടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എല്ലാം സെയിം സെയിം കളറാവണമെന്നില്ല, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ സെറ്റാവും. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്. അടുത്തത് ബ്ലൂ കളർ, അടുത്തത് ബ്ലാക്ക്, അടുത്തത് മെറൂൺ, അടുത്തത് റോയൽ ബ്ലൂ. റിങ്ങൊക്കെ നമുക്കിങ്ങനെ കൈ വെക്കുമ്പോൾ മാത്രമേ അത് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അടുത്തത് ദാ മജന്ത, മജന്ത എന്നും പറയാം, റാണി പിങ്ക് എന്നും പറയാം കേട്ടോ. അടുത്തത് റെഡ്, അടുത്തത് ഗ്രീൻ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇയറിങ്ങിൽ വരുന്ന റിങ്ങിൽ വരുന്ന സ്റ്റോൺ വെച്ച് ജിമിക്കി നമ്മൾ ഇട്ടേക്കുന്ന പാറ്റേൺ. 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, പെയർ റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രയാണ് റിങ്ങിലും ഹാങ്ങിങ്ങിലും വരുന്ന ഇയറിങ്സിൻ്റെ കളക്ഷൻസ് ഇത്രയാണ്. അപ്പോൾ ഇനി കുറച്ച് ടെമ്പിൾ കളക്ഷൻസും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് കാണാം. എല്ലാം വളരെ അഫോർഡബിളാണ്. നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ളത് വെച്ചിട്ട് വളരെ റേറ്റ് കമ്പാരിറ്റീവ്ലി ഒത്തിരി കുറവാണ്. 100 രൂപ 75 രൂപ വരെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് കാണാൻ പോവാം ബാക്കി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ ഇതാണ് ഫസ്റ്റ് വൺ. ദാ കുഞ്ഞ് ഒരു മീഡിയം സൈസാണ്. ഈ മീഡിയം സൈസ് ഇയറിങ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഒരു കാണുന്ന സൈസിലുള്ള വെയിറ്റ് പോലും ഇതിനെ വളരെ ലൈറ്റ് വെയിറ്റ്, ഒരു കൊച്ചു കുട്ടിക്ക് പോലും ഇടാൻ പറ്റും. മീഡിയം സൈസാണ്. ഇതാ നോക്കിക്കോ, കണ്ടോ, ഒരു മീഡിയം സൈസാണ്, ചെറുതൊന്നും അല്ല. ഇതിൻ്റെ റേറ്റ് വെറും 35 രൂപയാണ്. 35 രൂപയ്ക്ക് ഇങ്ങനെ ടെമ്പിൾ ജ്വല്ലറി എവിടെയെങ്കിലും കിട്ടുമോയെന്ന് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. എങ്ങും കിട്ടത്തില്ലെന്ന് കമൻറ്റ് കാണുന്നുണ്ട്, എന്നാലും ഒന്നുകൂടെ കേൾക്കുമ്പോൾ ഒരു സുഖം. അതാണ് അതിൻ്റെ തന്നെ ഓരോ ഓക്സിഡൈസ്ഡ്. അടുത്തത് അതാ ഈ ഒരു ഫ്ലവർ പാറ്റേൺ ആണ്. ഫ്ലവർ വന്നിട്ട് ഒരു സ്റ്റോണാണ്, നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്. 35 രൂപയുള്ളെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, കാരണം അതുപോലെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു റെഡ് ഒരു ഫ്ലവർ വന്നിട്ട് ഒരു ബ്ലൂ സോറി ഗ്രീൻ കളറിലെ സ്റ്റോൺ, അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് സെയിം പാറ്റേൺ ആണ്. കമ്പയർ ചെയ്താലോ കയ്യിൽ വെച്ച് നമ്മളിങ്ങനെ ഇടയ്ക്കൊന്ന് കാണിച്ചില്ലേ രസമില്ല. അതാ അടുത്തത് ഇതേ സാധനം തന്നെ റൂബി സ്റ്റോൺ വരുന്നത്. ദാ ഉണ്ടോ, റൂബി വരുമ്പോൾ കുറച്ച് ഒരു ഡിഫറൻസ് ഉണ്ട്. ദാ അതിൻ്റെ ഓക്സിഡൈസ്ഡ് കണ്ടോ, റൂബി അതുപോലെ ഗ്രീൻ സെയിം സെയിം ആണെങ്കിലും കളറ് ആ സ്റ്റോൺ മാറുമ്പോഴുള്ള ഭംഗി നോക്കിക്കേ. അപ്പം ഇതാണ് നമ്മളുടെ 35 രൂപയുടെ കളക്ഷൻ. ഇഷ്ടംപോലെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഈ മീഡിയം സൈസ് ഈ ജുമുക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ കൊച്ച് കാതിന് തട്ട് കുറവുള്ളവരും എല്ലാവർക്കും ഇടാൻ പറ്റും. നിങ്ങൾ ഓണത്തിനൊക്കെ ഇപ്പോഴേ നിങ്ങൾ കളക്ട് ചെയ്ത് വെച്ചോളുക. അപ്പോൾ ഇനി ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ മാറ്റിൽ വരുന്ന 50 രൂപയുടെ കളക്ഷൻ ഉണ്ട്, നമുക്കതൂടെ കാണാം. ഫസ്റ്റ് വൺ ദാ ഇതിൻ്റെ സ്റ്റഡ് നോക്കിക്കേ, ഈ ഒരു പീകോക്ക് ഡിസൈനാണ്.
അടുത്തത് ഇതിൻ്റെയൊക്കെ സ്റ്റഡിലാണ് ഡിഫറൻസ് വന്നേക്കുന്നത്, ബാക്കി സെയിം തന്നെയാണ്. ഇത് വേറൊരു പാറ്റേൺ. അടുത്തത് ദാ ഇതിൽ ഗ്രീൻ സ്റ്റോണും റൂബി സ്റ്റോണും ഒക്കെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് നോക്കിക്കേ, ഭയങ്കര സിമ്പിളായിട്ട് വരുന്ന ഒറ്റ റൂബി മാത്രം കൊടുത്തിട്ട് നല്ല ഒരു ഫിനിഷിംഗ് ആണ് ഈ ഒരു സ്റ്റഡിലുള്ളത്. അടുത്തത് ദാ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിലൊരു കുഞ്ഞ് ഗ്രീൻ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റൂബിയിലാണ് മെയിൻ ഫോക്കസ് ചെയ്തേക്കുന്നത്. അടുത്തത് ദാ നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ. ഇതിൻ്റെ വലുത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് നേരത്തെ മാറ്റിൽ 100 രൂപയുടെ, അതിപ്പോഴും ഉണ്ട് കേട്ടോ. ഇതില്ലാതെ നമുക്ക് എന്താഘോഷം. അടുത്തത് ദാ നിറച്ച് റൂബി സ്റ്റോൺ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിൽ ഗ്രീനും ആവശ്യത്തിലും ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ കളറാണ് കൂടുതൽ നോക്കുന്നതെങ്കിൽ അത് ചൂസ് ചെയ്യാം. അടുത്തത് ദാ നല്ലൊരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ഒരു സ്റ്റഡാണ്. എല്ലാം മാറ്റ് ഫിനിഷിംഗ് ആണ് കൊടുത്തേക്കുന്നത്. അടുത്തത് ദാ ഇങ്ങനെ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ സ്റ്റഡിലാണ് ഡിഫറൻസ് ഉള്ളത്. ഈ 10 പാറ്റേൺ ആണ് ഉള്ളത്. 10 പാറ്റേൺ ആണ് വരുന്നത്. 35-ൻ്റെ മെഹന്തി കാണിച്ചപ്പോൾ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. ഞാൻ മാറ്റാൻ അടുത്ത് കാണിച്ചത് കണ്ടോ, ഒരേ പാറ്റേൺ ആണ്, സെയിം ഫ്ലവറാണ്, പക്ഷേ മാറ്റിലാണ് ഇത് വന്നേക്കുന്നത്. ഇത് മെഹന്തി, ഈ മെഹന്തിക്കാണ് 35 ഉള്ളത് കണ്ടോ. നമ്മളുടെ ഓക്സിഡൈസ്ഡ് കണ്ടോ, ഓക്സിഡൈസ്ഡിൻ്റെ സെയിം സോറി എന്ത് കളർ റൂബി വന്നിട്ട് ഞാൻ ഒരുമിച്ച് കയ്യിൽ വെച്ചൊക്കെ കാണിച്ചത് ഈ മാറ്റാട്ടോ. എനിക്കത് മിസ്റ്റേക്ക് പറ്റിയാണ്. ഇതാണ് യഥാർത്ഥ മെഹന്തി, ഇത് മാറ്റാണ്, മാറ്റിന് 50 ആണ്. ഇത് രണ്ടും 35-ൻ്റെ നമ്മുടെ ടെമ്പിളിലെ ആ ഒരു റൂബി കളക്ഷൻ വരുന്നത്. എന്തായാലും വീഡിയോയിൽ എൻ്റെ മോള് ശിവതയ്ക്ക് മനസ്സിലായി മിസ്റ്റേക്ക്, അതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റിയല്ലേ. പിന്നെ ആളുകളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പാടായിരുന്നു. എന്തായാലും thank you. അപ്പം ഈ സെയിം സാധനത്തിൻ്റെ വലിയ സൈസ് ഇതിൻ്റെ റേറ്റ് വരുന്ന 50 രൂപ, സോറി 100 രൂപയാണ്. ഇതിൻ്റെ ചെറിയ മിനിയേച്ചറിന് വരുന്നത് 50. അത് കണ്ടോ, ദേ സെയിം സ്റ്റഡാണ് കണ്ടോ. സെയിം സ്റ്റഡ് വന്നിട്ട് വ്യത്യാസം കണ്ടോ. സംഭവം സ്റ്റഡ് സെയിം ആണെങ്കിലും ആ ഒരു ജിംക്കി നല്ല വലുപ്പമുണ്ട്. അതുപോലെ താഴോട്ട് പേൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. അപ്പം ഇത് 100 രൂപ. അടുത്തത് ദാ ഈ ഒരു പാറ്റേൺ ആണ്. അടുത്തത് നമ്മുടെ സ്ഥിരം നേരത്തെ തൊട്ടേ നമുക്കുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇതിൻ്റെ. അപ്പം നിങ്ങൾ മദർ ഡോട്ടർ കോംബോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലുതാ മദറിനും ചെറുത് ബേബിക്കും കൊടുക്കാം കേട്ടോ. ഇതും നമ്മളുടെ കയ്യിലുണ്ട് കണ്ടോ. ഇതും 100.
അടുത്തത് ദാ ഇതിന്റെ ഉണ്ട് കേട്ടോ, എല്ലാത്തിന്റെയും ഉണ്ട്, സെയിം സ്റ്റഡാണ്. അപ്പം ഇത്രയാണ് നമ്മളുടെ. അപ്പം കുഞ്ഞ് കുഞ്ഞ് മാറ്റിനെല്ലാം 50-ഉം വലിയ മാറ്റിനെല്ലാം 100-ഉം. അപ്പോൾ റേറ്റ് എല്ലാം ക്ലിയർ ആണല്ലോ. അപ്പോൾ ടെമ്പിൾ കളക്ഷൻ 35 മുതൽ 100 വരെ വരുന്നുള്ളൂ. 35, 50, 100 ഈ മൂന്ന് റേറ്റിലാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് അയച്ചോളുക. ഇത്രയാണ് നമ്മളുടെ ടെമ്പിൾ കളക്ഷൻസ് കണ്ടല്ലോ, 35, 50, 100. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഓണത്തിലേക്ക് ഇപ്പോഴേ നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്യാവുന്നതാണ്. ആ സമയത്ത് നമുക്ക് കിട്ടുമെന്ന് ഉറപ്പില്ല, അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ കിട്ടിയപ്പോൾ എല്ലാം സ്റ്റോക്ക് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പം വേഗം വേഗം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഓർഡർ ചെയ്യുക. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. വീണ്ടും ഞാൻ ഒരിക്കൽ മറന്നുപോയി, 40 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ ഉടനെ ചോദിക്കും ഫ്രീ ഷിപ്പിംഗ് ആണെന്നല്ല. എത്ര സാധനം വേണോ നിങ്ങൾ എടുക്കുക. പല വീഡിയോസിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു 10, 15, 20 വീഡിയോ വരെ ഉള്ളതൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും ഇവിടെ കുറേയൊക്കെ. അപ്പം അതിൽ നിന്നൊക്കെ സെലക്ട് ചെയ്തിട്ട് 40 രൂപ ഷിപ്പിംഗ് ചാർജ് തരിക. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.